Vlog with Holy Mary എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. കുര്യാക്കോസച്ചൻ്റെ നേർച്ച സദ്യയുടെ വീഡിയോയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇവിടെയാണ് കുര്യാക്കോസച്ചൻ്റെ കബറിടം. കബറിടത്തിൻ്റെ അടുത്ത് തിരക്കായതുകൊണ്ട് കബറിടം ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. പിന്നൊരിക്കൽ വിശുദ്ധൻ്റെ കബറിടവും കിടന്നിരുന്ന മുറിയും ഉപയോഗിച്ചിരുന്ന കിണറും കുളവുമെല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ നേർച്ച സദ്യ കഴിക്കാൻ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു തിരക്ക് കുറഞ്ഞ സമയത്താണ് പോയത്. രാത്രി എട്ട് മണി വരെ നേർച്ച സദ്യയുണ്ട്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. രണ്ട് മണിക്കൂർ ഇടവിട്ട് കുർബാനയും നൊവേനയും നടക്കുന്നുമുണ്ട്. ഈ നേർച്ച സദ്യ കഴിച്ച രോഗികൾക്ക് രോഗശാന്തി വരെ ലഭിക്കുന്നുണ്ട്. ഇത് അവിടെ വെച്ചിരിക്കുന്ന കുര്യാക്കോസച്ചൻ്റെ രൂപവും നേർച്ചപ്പെട്ടിയുമെല്ലാമാണ്. കൂടുതൽ കാര്യങ്ങൾ പിന്നൊരിക്കൽ ഞങ്ങൾ കാണിച്ചു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.